ഡയറക്റ്റ് ഓണറായിട്ട് സെയിലിന് വന്നിട്ടുള്ള അടിപൊളി ഒരേക്കർ സ്ഥലത്തിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. ഈ വസ്തു നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ബ്രോക്കറേജോ കമ്മീഷനോ അനുബന്ധ ചാർജുകളോ ഒന്നും കൊടുക്കേണ്ടതില്ല. ഡയറക്റ്റ് ഓണറെ വിളിക്കുക, സ്ഥലം വന്ന് കാണുക, വില സംസാരിക്കുക, വാങ്ങിക്കുക. ആ രീതിയിലുള്ള ഡീലിംഗ് ആണ് ഈ സ്ഥലത്തിന് വരുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ പുന്നത്തുറ പാലാ റോഡിൽ പുന്നത്തുറ കമ്പനി റോഡ് സൈഡിലായിട്ടാണ് ഈ പുരയിടം സ്ഥിതി ചെയ്യുന്നത്. ഇത് രണ്ട് ഏക്കറോളം വസ്തുവുണ്ട്.
ഈ വസ്തുവിൻ്റെ വടക്കേ അറ്റം ചേർന്ന് കിഴക്ക് പടിഞ്ഞാറായിട്ടുള്ള ഒരേക്കർ സ്ഥലമാണ് ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ നിന്നും നേരെ ഈ റോഡ് പോകുന്നത് കമ്പനിപ്പടിയിലേക്കാണ്. അതായത് മീനച്ചിലാറ്. ഏതാണ്ട് അര കിലോമീറ്റർ മിച്ചം ദൂരമുണ്ട്. ഇതൊന്നും വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ നല്ല സ്ഥലത്തിന് വിലയുള്ള ഏരിയയാണ് ഇവിടം. ഇത് മറ്റൊരു മുനിസിപ്പൽ റോഡാണ്. ഇത് നേരെ വെട്ടിമുകൾ പള്ളി വഴി പാലാ ഹൈവേയിലേക്കാണ് ചെല്ലുന്നത്. നല്ല നീളവും വീതിയുമുള്ള അടിപൊളി ലാൻഡാണ്. ഇതിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ഒരേക്കർ സ്ഥലം ദീർഘചതുരാകൃതിയിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഇതിന് ഉടമസ്ഥൻ സെന്റിന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ചെറിയ മാറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഏതാണ്ട് ഈ ഒരു ഭാഗത്തു നിന്നും അങ്ങോട്ടേക്ക് നല്ല ഫ്രണ്ടേജിലാണ് ഒരേക്കർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, നേർ പകുതിയായിട്ട്. ഓണറുടെ നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഡയറക്റ്റ് വിളിച്ച് തന്നെ സെയിലാക്കാവുന്നതാണ്. ഇവിടെ ചെറിയൊരു ഷോപ്പുണ്ട്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, പടിഞ്ഞാറ് വശം ഉയർന്നു നിൽക്കുന്ന ഒരേക്കർ ലാൻഡാണ് ഈ കാണുന്നത്. വീട് വയ്ക്കുന്നതിനും മുറിച്ച് വിൽക്കുന്നതിനൊക്കെ പറ്റിയ അത്യുത്തമമായ വെള്ളം കയറാത്ത സ്ഥലം.
പലരും കമ്മീഷൻ കൊടുക്കാതെ വസ്തു വാങ്ങിക്കാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ ഒരേക്കർ ലാൻഡാണ്. നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കുക, സ്ഥലം വാങ്ങിക്കുക, അത്ര മാത്രമേ ചെയ്യാനുള്ളൂ. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിനടുത്ത് ഏറ്റുമാനൂർ പാലാ റോഡിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ പുന്നത്തുറ കമ്പനിക്കടവ് ബസ് റോഡ് സൈഡിലായിട്ട് രണ്ടേക്കർ സ്ഥലമുള്ളതിൽ നിന്നും മുറിച്ച് കൊടുക്കുന്ന ഒരേക്കർ ലാൻഡ്, വെള്ളം കയറാത്ത, വെള്ളം ലഭിക്കുന്ന, വീട് വയ്ക്കുന്നതിനും വില്ല പ്രൊജക്റ്റിനും മുറിച്ച് വിൽക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ ഒരേക്കർ ലാൻഡ്, ഓണർ ഡയറക്റ്റ് സെയിൽ ചെയ്യുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. സെന്റിന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ പറയുന്നു. ഉടമസ്ഥൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് വിളിക്കാവുന്നതാണ്. മനോഹരമായ ഈ ഒരേക്കർ ലാൻഡ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.